ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന വണ്ടി നമ്മളെ വോൾസ്വാഗൻ്റെ പസാട്ട് രണ്ടായിരത്തെട്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ പഴയ വണ്ടിയാണ്. അപ്പോൾ പഴയ വണ്ടിയിൽ രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയിൽ അന്നുണ്ടായതിൻ്റെ ഫ്യൂച്ചേഴ്സ്, ഇതിൽ എത്രത്തോളം ഫ്യൂച്ചേഴ്സ് ഉണ്ട്, ആ ഫ്യൂച്ചേഴ്സ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം കുറേ ആളുകൾ പഴയ വണ്ടി എടുക്കും, പക്ഷേ അതിൻ്റെ ഫ്യൂച്ചേഴ്സൊന്നും ചിലപ്പോൾ ചില ആളുകൾക്ക് ഇതിൻ്റെ ക്രൂയിസ് കൺട്രോൾ പോലും എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാമെന്ന് പോലും അറിയില്ല. അപ്പം അങ്ങനെ ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. പഴയ വണ്ടീൻ്റെ ആണ്. പക്ഷെ നിങ്ങൾക്ക് അത് ശരിക്കും പറഞ്ഞാൽ ഈ പഴയ വണ്ടിയുടെ ഫ്യൂച്ചർ ഇപ്പോഴും നമ്മൾ മാരുതി സുസുക്കി പോലത്തെ വണ്ടിയിൽ ഇപ്പോഴും വന്നിട്ടില്ല എന്ന് വേറൊരു സത്യം. പക്ഷെ അന്നുണ്ടായിരുന്ന ഫ്യൂച്ചേഴ്സ് ഇന്നും ആ ഫ്യൂച്ചേഴ്സ് എല്ലാ വണ്ടികളിലും ഫുൾ ഓപ്ഷൻ ആക്കി മാറ്റി വരുന്നുള്ളൂ. അപ്പോൾ ആ ഫ്യൂച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു വണ്ടി, ഇതിപ്പോൾ വോൾസ്വാഗൻ്റെ ഫുൾ ഓപ്ഷൻ പസാട്ട് പസാട്ട് എന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിലുള്ള ഫ്യൂച്ചേഴ്സുകളാണ് ഞാൻ കാണിക്കുന്നത്. ആദ്യം തന്നെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇൻറ്റീരിയറിൻ്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം ഇതിൻ്റെ സ്റ്റാരിങ്. ഇതിൻ്റെ സ്റ്റാരിങ് നല്ല പ്രീമിയം, അന്നത്തെ പ്രീമിയം സ്റ്റാരിങ് ആയിരുന്നു. ഇത് അതിന് കൺട്രോൾ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സൗണ്ട് നെക്സ്റ്റ് കൊടുക്കാം, ഓപ്ഷൻ ഓക്കെ, അതേപോലെ ഇവിടെ ഫേവറേറ്റ്, അതേപോലെ വോളിയം അപ്പ് ഡൗണ്, കോളിങ്, എല്ലാ സംഭവം അന്ന് തന്നെ ഇതിന്മേൽ ഈ സ്റ്റാരിങ്ങിൽ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ സ്റ്റാരിങ്ങിൽ ഇവിടെ ഒരു പ്ലസ്, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു മൈനസും കാണാം. അപ്പോൾ എന്താണത് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെയാണ് ഈ സ്റ്റാരിങ്ങിന്റെ ഓപ്ഷൻസുകൾ. എൻ്റെ വോൾസ്വാഗൻ്റെ ചിഹ്നം കൊടുത്തിട്ടുണ്ട്, ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ ക്ലസ്റ്ററിൽ പോയി കഴിഞ്ഞാൽ അതേ ക്ലസ്റ്ററിൽ നമ്മളെ റോൾസ് റോയ്സിൻ്റെ അതേ ഒരു ഒരു ലെവലിലാണ് അന്ന് കൊടുത്തിട്ടുള്ളത്. ഏകദേശം നമുക്ക് ഒരു വുഡ് ടച്ച് കൊടുത്തിട്ടുണ്ട്. മരത്തിൻ്റെ അതേപോലെ തന്നെ ഇത് ഇവിടെ നിന്ന് തൊട്ട് ഇവിടെ വരെ മരത്തിൻ്റെ അതേ സ്റ്റൈലിലാണ് ഈ ഒരു ബീഡ് ഈ ഒരു പോർഷൻ കൊടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ബ്ലാക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ സ്റ്റീ സ്റ്റീരിയോ ഡി അന്ന് എൽ സി ഡി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ എൽ സി ഡിയിൽ ഈ സ്റ്റീരിയോ എല്ലാ ഒരുവിധം ഫങ്ഷൻ. ഇതിൻ്റെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ സ്റ്റീരിയോ മാറ്റുമ്പോൾ നമുക്ക് അങ്ങനെ പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. കുറേ ഫങ്ഷൻസ് ഇത് കിട്ടേണ്ടതാണ്. ആ ഫങ്ഷൻസൊക്കെ നമുക്ക് മിസ്സാവും. അപ്പോൾ പിന്നെ നമ്മൾ അഡീഷണൽ കോമ്പസ് ഒരു സിസ്റ്റം ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതാണ്. പിന്നെ അതേപോലെ ഇത് ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക് തന്നെ ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക്കൊക്കെ അന്നത്തെ കൊടുത്താൽ നല്ല സ്റ്റൈൽ ആൻഡ് പ്രീമിയം ലുക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അന്ന് പാർക്ക് ഉണ്ട്, റിവേഴ്സ് ഉണ്ട്, ന്യൂട്രൽ ഉണ്ട്, ഡ്രൈവ് ഉണ്ട്, സ്പോർട്സ് ഉണ്ട്. ഇത്രയും ഓപ്ഷൻ ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ വേണ്ട ഓപ്ഷൻസാണ്. ഇത് ബാക്കിലെ റിയർ കർട്ടൻ. നമുക്ക് ബാക്കിലെ റിയർ കർട്ടൻ ഉണ്ട്. ബാക്ക് സൈഡിൽ നമുക്ക് ഗ്ലാസിൻ്റെ അവിടെ കർട്ടൻ കൊടുക്കാം. ആ കർട്ടനാണ് ഏകദേശം ഞാൻ കാണിച്ചു തരാം. ഈ സൈഡിലുണ്ട് ഇതുപോലത്തെ ഒരു കർട്ടൻ, ഇതുപോലത്തെ ഒരു കർട്ടൻ. അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പൊന്തും താവും.
പിന്നെ അതേപോലെ തന്നെ വെന്റാണ് ഇവിടുത്തെ നമുക്ക് പാർക്കിംഗ് സെൻസറുണ്ട്, അതേപോലെ തന്നെ ഓട്ടോ ഹോൾഡ് ഉണ്ട്, പിന്നെ അതേപോലത്തെ ഓട്ടോ ഹോൾഡ്, പിന്നെ അതേപോലെ തന്നെ ഇ എസ് പി ഓഫ് എന്ന ഓപ്ഷൻ ഉണ്ട്. ഇതേപോലെ തന്നെ ഇത് ഓട്ടോമാറ്റിക് ഗിയർ ആണെങ്കിലും നമുക്ക് മാനുവലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഡ്രൈവ് മോഡിലിട്ടിട്ട് ഈ നമ്മൾ ഇത് നമ്മൾ ഇത് ഡ്രൈവ് മോഡിലിട്ടിട്ട് ഇത് ലെഫ്റ്റ് ന്യൂട്രലാണ്, ലെഫ്റ്റ് ഇതാണ് ഡ്രൈവ് മോഡ്. ലെഫ്റ്റ് ആക്കിയിട്ട് ഇത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഒരു ഗിയർ ഫ്രണ്ടിൽ ഫ്രണ്ട് ഗിയർ, അതായത് ഡൗണ് ബാക്കും അപ്പ് മുകൾക്കും ഇങ്ങനെ നമുക്ക് മാനുവലായിട്ടും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോലെ തന്നെ നമ്മൾ ഇതേ ഇവിടെ ഒരു പ്ലസ് ബട്ടണും ഇവിടെ ഒരു മൈനസ് ബട്ടണും പറഞ്ഞു. അതും ശരിക്കും പറഞ്ഞാൽ ഗിയറാണ്. നമുക്ക് ഗിയർ ഇത് പ്ലസ്സും ഇത് ഡൗണും, അതായത് ഇത് നമുക്ക് ഗിയറിനെ ഒന്നുള്ള രണ്ട് മൂന്ന് ആക്കി മാറ്റാം. അതുപോലെ മൂന്നുള്ളത് നാല് അഞ്ചിലെ നാല് മൂന്ന് രണ്ട് ഒന്നിലേക്ക് മൈനസ് ചെയ്ത് കൊണ്ടുവരാനുമാണ് ഇത് കൈമൽ നമുക്ക് ഗിയറും ആക്കി ഉപയോഗിക്കാം. അപ്പോൾ മൂന്ന് സൈസ് ഗിയർ ഇതിൽ തന്നെ ഉണ്ട്. അതായത് ഒന്ന് നമുക്ക് കയ്യിൽ മാനുവലായിട്ട് തന്നെ കയ്യിൽ ഉപയോഗിക്കാം, മാനുവലായിട്ട് നമുക്ക് ഗിയർ ലിവർ വെച്ചിട്ട് ചെയ്യാം. മറ്റേത് ഓട്ടോമാറ്റിക്കായിട്ടും ഉപയോഗിക്കാൻ പറ്റും. അതൊരു നല്ലൊരു ഫീച്ചറാണ്. കാരണം ചിലപ്പോൾ ഓട്ടോമാറ്റിക് ഗിയർ ചിലപ്പോൾ വീയാൻ ചില സമയത്ത് അവരെ ആ ഒരു ഫങ്ഷൻസിൻ്റെ അതായത് ആ സ്പീഡ് കണക്കാക്കിയിട്ട് ഗിയർ ഡൗൺ ആവും അപ്പ് ആവും. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ലിവർ വെക്കാതെ തന്നെ ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഗിയർ ഡൗണും അപ്പും ഡൗണൊക്കെ ചെയ്യാൻ പറ്റും. അത് നല്ലൊരു നമുക്ക് ഉപയോഗപ്പെടുന്ന നല്ലൊരു ഫീച്ചർ തന്നെയാണ് ഇത്. കൈമലാകുമ്പോൾ അത്രയും നല്ല ഉപകാരമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു കുട്ടി ലിവർ കാണുന്നുണ്ട്. ഇത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ക്രൂയിസ് കൺട്രോൾ സിസ്റ്റമാണ്. അതായത് ക്രൂയിസ് കൺട്രോൾ നമുക്കിത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ക്രൂയിസ് കൺട്രോൾ സ്പീഡ് കൂടും. അതിലിട്ട് കഴിഞ്ഞാൽ അതേ സ്പീഡ് തന്നെ ഇവിടെ ക്രൂയിസായിട്ട് മാറും. അതേപോലെ തന്നെ താഴോട്ടാക്കി കഴിഞ്ഞാൽ കുറഞ്ഞു വരും. അതേപോലെ തന്നെ ക്യാൻസൽ ചെയ്യണമെങ്കിൽ മുകളിലാക്കി കഴിഞ്ഞാൽ ഇത് ക്യാൻസലായി പോകും. അതാണ് ക്രൂയിസ് കൺട്രോൾ. ക്രൂയിസ് കൺട്രോൾ നിങ്ങൾക്കറിയാം, നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരേ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ ആക്സിലേറ്റർ ഒന്നും കൊടുക്കാതെ തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആകെ ഇതിന് വേണ്ടി ബ്രേക്കും ഒരു ആക്സിലേറ്ററും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും നമുക്ക് പിന്നെ വേണ്ട, എന്ത് ആക്സിലേറ്റർ നമുക്ക് ചവിട്ടേണ്ട ആവശ്യമില്ല, നമുക്കിത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വണ്ടി രണ്ടായിരത്തി ഞാൻ റിയലായിട്ട് കാണിച്ചു തരാം. വണ്ടി രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്. നിങ്ങൾക്ക് റിയലായിട്ട് തന്നെ ഞാനിത് കാണിച്ചു തരാം. ഇത് ഗ്ലാസ് മുതൽ രണ്ടായിരത്തി എട്ട് പൂജ്യം എട്ട് എന്നാണ് കൊടുത്തിട്ടുള്ളത്. കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, പക്ഷേ എട്ട് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മൾ പസാട്ട്, വോൾസ് വാഗൻ്റെ പസാട്ട്. ഇനിയുള്ള ഇതിൻ്റെ ഫീച്ചേഴ്സ് നമ്മൾ സീറ്റുമ്മ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. സീറ്റുമ്മൽ ഇത് നമുക്ക് പറയാനുണ്ട്, നമുക്ക് എന്താ പറയുക, ഇവിടെ കൂളാക്കുന്ന സംഭവം ഹീറ്റും എല്ലാ സംഭവങ്ങളും ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഓപ്ഷൻസ്, ഇവിടെ നമുക്ക് ഈ ഒരു ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് മൂവ് ആവും. അതേപോലെ തന്നെ നമുക്ക് ബട്ടൺ ബാക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിലോട്ട് മൂവ് ആവും. അതേപോലെ നമ്മളെ ചാരി കിടക്കണ ആ സാധനം ഇത് അതേപോലെ ഫ്രണ്ടിലേക്ക് ആയി വരും. അതുപോലെ തന്നെ ഈ ബട്ടൺസുകൾ, ഈ നാല് ബട്ടൺസുകളും നാല് സൈഡുകൾ ചെയ്യാനുള്ള ഈ ഭാഗം, ആ ഭാഗം, സെൻറ്റർ, അങ്ങനെ ഓരോ ഭാഗം ഇത് നമുക്ക് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് അറിയില്ല, പക്ഷെ നമ്മൾ ഇരിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഫീല് കിട്ടുക. അപ്പോൾ നമുക്കുള്ള സെറ്റിങ്സ് ഏത് രീതിയിലാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഇത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സെറ്റിങ്സ് ഇത് ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇതിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ മൂന്ന് ഡ്രൈവർമാർ, ഇത് മൂന്ന് പേര് വണ്ടി ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഒന്ന് കൊടുക്കാം. അപ്പോൾ ആ ലെവലിലേക്ക് സീറ്റ് സെറ്റായി മാറും. രണ്ട് കൊടുത്താൽ രണ്ടിലേക്ക് ആരാണ് ആ രണ്ട് അവർക്ക് ആ രീതിയിലേക്ക് ഇത് സീറ്റ് സെറ്റാവും. മൂന്നാണെങ്കിൽ മൂന്ന്, അങ്ങനെ മൂന്ന് സീറ്റ് മെമ്മറി നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെയുള്ള ഓരോ ഫീച്ചേഴ്സ് നമുക്കിത് ഇവിടെ നമുക്ക് ഒരു ബോക്സ് ഉണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ ഇതും തുറന്നു കഴിഞ്ഞാൽ ഒരു ബോക്സ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബാക്കിൽ നോർമൽ ഇതേപോലത്തെ ബോക്സുകൾ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫീച്ചേഴ്സ് ഇവിടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ സീറ്റിൻ്റെ കൂളിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ട സിസ്റ്റമാണ്. ഈ ഇത് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡിൻ്റെ സീറ്റിൻ്റെ കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട സംഭവങ്ങളാണത്. പിന്നെ അതേപോലെ തന്നെ സ്റ്റീരിയോയിൽ പറയാനുള്ളത് നല്ല ഓപ്ഷൻസ് പറഞ്ഞാൽ ഇതിൽ ആറ് സി ഡികൾ നമുക്ക് ഇതിൽ ഇടാൻ പറ്റും. One two three four five six six C ഡികൾ ഇതിൽ നമുക്ക് ഇടാൻ പറ്റും. ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരാം ഓരോ സി ഡികളും എജക്ട് ചെയ്യേണ്ടത് നമുക്ക് സി ഡികൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു സി ഡി നമ്മൾ ഇത് എടുത്തു. ഇനി അടുത്തത് നമുക്ക് ഇതേപോലെ സി ഡി ടു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സി ഡി വരും. ഇത് കണ്ടോ, ഇനി നമുക്ക് മൂന്നാമത് കൊടുക്കണമെങ്കിൽ മൂന്നാമത്തെ ഇതാ മൂന്നാം സി ഡി ആയി. ഇനി നമുക്ക് ഇതിലൊക്കെ ഉണ്ട് എല്ലാറ്റിത്തും സി ഡി നമുക്ക് കണ്ടോ, എത്ര മാതിരി സി ഡി ആണ് ഇതൊക്കെ, എന്ന് എങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇട്ട് വെച്ചിരിക്കണെന്നാവും. കണ്ടോ, ഇനി സി ഡി ഉണ്ടോ? ഇല്ല, നോ ഡാറ്റ നോ ഡാറ്റ. അതായത് ഇത്രയും സി ഡികൾ നമ്മളിപ്പോൾ ഇതിൽ നിന്ന് ഊരിയെടുത്താണ്. കണ്ടോ, ഇത്രയും സി ഡി നമുക്ക് ഇതേപോലെ തന്നെ ഇൻസെർട്ട് ചെയ്യണമെങ്കിൽ അതിലേക്ക് ഇട്ടണം എന്നുണ്ടെങ്കിൽ ഇത് നമ്പർ വൺ ഇട്ട് സെലക്ട് ചെയ്യാം. പ്ലീസ് അതേപോലെ തന്നെ ഒന്ന് സെലക്ട് ചെയ്തിട്ട് പ്ലീസ് ഇൻസെർട്ട് സി ഡി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇൻസെർട്ട് നമ്മൾ സി ഡി ഇട്ട് കൊടുക്കാം. ഓക്കെ, അടുത്ത് നമ്മൾ സെലക്ട് ചെയ്യാം. മൂന്നാമത്തെ സെലക്ട് ചെയ്യുമ്പോൾ ഏതാണ് സി ഡി എന്നുള്ളത് അത് നമ്മൾ ഇൻസേർട്ട് ഇടാൻ പറയുമ്പോൾ ഇടാം. ഇങ്ങനെ ഓരോന്നും ഓരോന്നും സെലക്ട് ചെയ്തിട്ട് കംപ്ലീറ്റ് സി ഡി നമ്മൾ ഇടാൻ പറ്റുള്ളൂ. അല്ലാതെ നേരെ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഒന്നും സെലക്ട് ചെയ്യാതെ നേരെ നമ്മൾ സി ഡി ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇത് ഇതുവരെ പോകുള്ളൂ, ഇവിടെ നിന്നിട്ട് പോകില്ല സി ഡി. അപ്പോൾ അതൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് രസകരമായിട്ടുള്ള ഒരു ഫീച്ചേഴ്സ് നമുക്ക് തോന്നും. കാരണം അന്ന് ഇന്നിപ്പോൾ ഈ സി ഡികളൊന്നും ഇല്ല. പക്ഷെ ഇന്നത്തെ സി ഡികളിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷത്തേക്ക് കേൾക്കാനുള്ള സി ഡിയും പാട്ടും എല്ലാ കാര്യങ്ങളും ഇതിലേക്ക് നമുക്ക് ഇട്ടേക്കാൻ പറ്റും. ഒരു രസകരമായ ഒരു ഫീച്ചറാണ് എനിക്ക് തോന്നിയത്.
അതേപോലെ ഇനി നമുക്ക് നേരെ ബാക്കോട്ട് പോകാം. ബാക്കിലെ ഫീച്ചേഴ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. സീറ്റൊക്കെ നല്ല ലെതർ ടൈപ്പ് സീറ്റാണ്. ഇതൊക്കെ കമ്പനി കൊടുത്ത അതേ സീറ്റാണ്, ഇന്നും മെയിൻറ്റെയിൻ ചെയ്ത് പോകണ കമ്പനി കൊടുത്ത അതേ സീറ്റ് തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പോരായ്മ എന്ന് പറയേണ്ടത് എന്താ വെച്ചാൽ ഈ വണ്ടിയിൽ ഫ്രണ്ട് ഓടിക്കാനും ഫ്രണ്ടിൽ ഇരിക്കാനൊക്കെ കംഫർട്ടാണ്, ഓടിക്കാനൊക്കെ നല്ല സുഖമാണ്, നല്ല രസകരമുണ്ട്. ഇവിടെയൊക്കെ ഒരു ബോക്സൊക്കെ ഉണ്ട്, അതൊക്കെ രസകരമുണ്ട്, ഓടിക്കാനും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ ബാക്കിൽ ഇരിക്കുന്നവർക്ക് ഒരു കുറച്ച് നല്ല അത്യാവശ്യം ട്രാവലിംഗ് ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഒരു എന്താ പറയുക, നമുക്ക് വോമിറ്റിങ് ഛർദിയൊക്കെ വരുന്ന പോലെ ഉണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഇതിൽ ഈ ഇങ്ങനത്തെ വണ്ടികളിൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് പേര് ബാക്കിൽ പോകാൻ പാടുള്ളൂ. അതിന് അതിനൊരു ഉദാഹരണമാണ് ഈ ഒരു സാധനം വലിച്ചാൽ നമുക്ക് ഹാൻഡ് റെസ്റ്റ് ആക്കാം. അപ്പോൾ രണ്ട് പേർക്ക് നമുക്ക് ഇവിടെ ഒരാളും ഇവിടെ ഒരാൾക്കും ഇരിക്കാം, പാസഞ്ചറായിട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ എ സി വിൻഡോ ഇവിടെ വരുന്നുണ്ട്, എ സിൻ്റെ വിൻഡോ. അതേപോലെ ചാർജിങ് പോയിന്റ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഒരാൾക്ക് നമുക്കിത് ബാക്കിലൊക്കെ സിഗരറ്റ് വലിച്ചിട്ട് ആ സിഗരറ്റിൻ്റെ ഇതൊക്കെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ബാക്കിൽ എൻ്റെ വെ വെയിലൊക്കെ നമുക്ക് സൂര്യനൊക്കെ കൂടുതൽ വരികയാണെങ്കിൽ ഇത് ഇത് വലിച്ചിട്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളതാണ് സൺറൂഫ് ഉണ്ട്. സൺറൂഫിൻ്റെ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. നമുക്ക് സാധാ പോലെ തന്നെ ഇപ്പോൾ എൻ്റെ വണ്ടിക്കുള്ള അതേപോലെ തന്നെ സൺറൂഫാണ് വരുന്നത്. അതേപോലെ ഇവിടെ നമുക്ക് ഒരു സ്പോട്ടിൽ രണ്ട് ലൈറ്റുകളുണ്ട്, നല്ല ഭംഗിയുള്ള റേഞ്ച് റോവറിനൊക്കെ വരുന്ന പോലെ സ്പോട്ടിൽ രണ്ട് ലൈറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എയർ ബാഗ്, ഇതേ നമുക്കിവിടെ എയർ ബാഗ് വരുന്നുണ്ട്. അതേ ഓപ്പോസിറ്റും എയർ ബാഗ് വരുന്നുണ്ട്. അതേപോലെ ഫ്രണ്ടിൽ എയർ ബാഗ് വരുന്നുണ്ട്, അവിടെ എയർ ബാഗ് വരുന്നുണ്ട്, സീറ്റുമ്മൽ എയർ ബാഗ് വരുന്നുണ്ട്. സീറ്റുമ്മൽ എയർ ബാഗ് ഓൾറെഡി നമ്മൾ ഇത് ഇവിടെ ലോഗോ കൊടുത്തിട്ടുണ്ടാവും, എയർ ബാഗിൻ്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സീറ്റ് കവർ ഇടാൻ പറ്റില്ല ഈ വണ്ടിക്ക്, അപ്പോൾ എയർ ബാഗ് അതിന് വരുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ഇത് നമുക്ക് ഇവിടെ മിറർ ഗ്ലാസ്, നമ്മൾ സൺ ഗ്ലാസ് ഒക്കെ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് താത്തിയാൽ ഓട്ടോമാറ്റിക് നമുക്കിവിടെ സ്പോട്ട് ലൈറ്റ് വരും. അതേപോലെ തന്നെ ഡ്രൈവർ സൈഡ് ആണെങ്കിലും മിറർ ഇതുപോലെ ഓപ്പൺ ചെയ്യാം, സ്പോട്ട് ലൈറ്റ് കത്തും, അതേപോലെ ക്ലോസ് ചെയ്യാം. ഓക്കെ, ഇത്രയും ഫീച്ചേഴ്സുകൾ ഈ ഒരു വണ്ടിയിൽ രണ്ടായിരത്തി എട്ട് മോഡൽ പസാട്ടിൽ ഉണ്ട്. അപ്പോൾ ഇത്രയും ഇതിൽ ഞാൻ പറയാത്ത കുറേ ഓപ്ഷൻസുകൾ ഉണ്ടാവും. അപ്പോൾ റണ്ണിങ് സമയത്ത് തന്നെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ഈ വണ്ടിയിലുണ്ട്. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നില്ല. ഈ ഗ്ലാസ്സിന് തന്നെ പ്രത്യേകത ഉണ്ട്. നമ്മളൊരു ബട്ടൺ നെക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പുറത്തുനിന്ന് വരുന്ന വെളിച്ചം നമുക്ക് കണ്ണ് ഡ്രൈവറിൻ്റെ കണ്ണിലേക്ക് കുത്തുന്നത് ഒഴിവാക്കാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും ഓപ്ഷൻസാണ് ഈ വണ്ടിയിൽ നമുക്ക് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറഞ്ഞു തന്നത്. അതേപോലെ തന്നെ ബാക്കിലൊരു ഇൻട്രസ്റ്റിംഗ് രസകരമായിട്ടുള്ളൊരു വേറൊരു ഫീച്ചേഴ്സ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതിൻ്റെ ബൂട്ട് സ്പേസ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ക്വിക്ക് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വോൾസ് വാഗൻ്റെ ചിഹ്നം ഇത് നോക്കുക. ഇത് ഇത്രയും ബൂട്ട് സ്പേസ് ഉണ്ട്, ഒരുപാട് സ്പേസ് ഉണ്ട്, ഇത്രയും സ്പേസ് ഇതിലുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു വോൾസ് വാഗൻ പസാട്ടിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതാണ് രണ്ടായിരത്തി എട്ട് മോഡൽ പസാട്ട്.